നമ്മുടെ കേരളം ഒരു തുറന്ന വേശ്യാലയമായിട്ട് മാറുകയാണോ? ഏ കിടന്നു കൊടുത്ത് പണം സമ്പാദിക്കുന്ന പെണ്ണുങ്ങളുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു കാലഘട്ടത്തിൽ സമ്പന്ന ബാന്ധവം നാട്ടിലെ എല്ലാം കൊണ്ടും മേലേക്കിടയിൽ നിൽക്കുന്ന നമ്പൂരാക്കന്മാരായിരുന്നു ഇപ്പുറത്തെ നായർ സ്ത്രീകൾ. അതിൻ്റെ അടുത്ത വർഷനാണിപ്പോൾ. അന്ന് നമ്പൂരിക്കാരും നമ്പൂരാക്കന്മാരായിരുന്നു സുന്ദരന്മാര്, പൈസയുള്ളവര്, കലാകാരന്മാര് എല്ലാവരും. ഇന്നിപ്പോൾ അവരല്ല, ഇന്നിപ്പോൾ സിനിമാ നടന്മാരാണ്. ആ സിനിമാ നടന്മാർക്ക് കിടന്നു കൊടുത്ത് പണമുണ്ടാക്കുന്ന പെണ്ണുങ്ങൾ, അവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഈ കിടന്നു കൊടുപ്പ് പരിപാടി നിവിൻ പോളിയുടെ ബീജം ഞാൻ ഊറ്റിയിട്ടുണ്ട്, സിദ്ദിഖിന്റെ ബീജം ഞാൻ ഊറ്റിയിട്ടുണ്ട്, ജയസൂര്യയുടെ ബീജം ഞാൻ ഊറ്റിയിട്ടുണ്ട്, മുകേഷിന്റെ ബീജം ഞാൻ ഊറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന, അതിൻ്റെ പേരിൽ അന്തസ്സും ആഭിജാത്യവും സ്വയം അളക്കുന്ന ഒരു പെണ്ണുങ്ങളുടെ ഒരു ഒരു പുതിയ തലമുറ രംഗത്ത് വന്നിട്ടുണ്ട്. ആരാ സൂക്ഷിക്കേണ്ടത്? ആണായി പറഞ്ഞൊരു മുഴ സൂക്ഷിച്ചാൽ നല്ലത്, പെണ്ണിന്റെ നിഴലിന്റെ അടുത്ത് പോലും പോകാതിരുന്നാൽ നല്ലത്. നമസ്കാരം. കേരളത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു ചീഞ്ഞളിഞ്ഞ ആചാരമായിരുന്നു കിണ്ടിയും വെള്ളവും. അതിൻ്റെ അങ്ങേയറ്റം ഇത്ര മാത്രമാണ്. അരക്കഴിഞ്ച് ഭൂമി കൊടുത്തിട്ട് ആയിരം പണം സമ്പാദിക്കുക. സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വ്യഭിചാരം. മന്നത്തപ്പൻ്റെ മന്നത്ത് പത്മനാഭൻ അവറുകളുടെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്ത് വന്നു പോകുന്ന നമ്പൂരി, അയാൾ വല്ലപ്പോഴും വരും. അയാളുടെ കാര്യം നടത്തി പോകുന്ന സമയത്ത് അമ്മ പറയും, ഇതാണ് മോനെ നിന്റെ അച്ഛൻ. ഉടനെ തന്നെ അവർ പറയുമത്രേ, മോനെ അച്ഛാന്ന് വിളിക്കരുതേ കേട്ടോ എന്ന്. അത് മന്നത്തപ്പൻ പറയുന്നുണ്ട്, എടുത്തെറിയടാ നിന്റെ കിണ്ടിയും വെള്ളവും. നായർ സ്ത്രീകള് നമ്പൂരിമാർക്ക് മെതിക്കാനുള്ള ഭൂമിയല്ല എന്ന് പറയുന്നുണ്ട്. ഈ ആചാരം പണ്ട് കൊണ്ടാടിയിരുന്ന, പണ്ട് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പൊന്നും അല്ല കേട്ടോ, അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന ആചാരമാണത്.
അത് കൊണ്ടാടിയിരുന്നത് നായർ സ്ത്രീകളും നമ്പൂരിമാരുമായിരുന്നു അത് ചെയ്തിരുന്നത്. ഇപ്പോഴും പല നായർ സ്ത്രീകളും പറയും, എൻ്റെ അമ്മൂമ്മയുടെ നായരൊരു നമ്പൂരിയായിരുന്നു എന്ന്. വലിയ അന്തസ്സായിട്ടാണ് അവർ കരുതുന്നത്. ഞാനീ പറയാൻ കാരണം, ഇപ്പോൾ പറയാൻ കാരണം, ഈ സംബന്ധ ബാന്ധവ ചെളിക്കുണ്ടിൻ്റെ ബാക്കി പത്രം വേറെ രൂപത്തിൽ ഇപ്പം നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിവിൻ പോളി, നിവിൻ പോളിയുടെ അടുത്തേക്ക് ഒരു സ്ത്രീ അങ്ങോട്ട് ചെല്ലുകയാണ്. ഏതൊരു സ്ത്രീയുടെ വാതിലുമേ തട്ടിയും മുട്ടിയും നിർബന്ധിച്ച് പീഡിപ്പിക്കലല്ല ഉണ്ടായിട്ടുള്ളത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിവിൻ പോളിയെ പീഡിപ്പിച്ചു. ദുബായിൽ വെച്ച് ഒരു പിമ്പ് ലേഡി ഒരു പെൺകുട്ടിക്ക് ചാൻസ് കൊടുക്കാന്ന് പറഞ്ഞ് നിവിൻ പോളിയുടെ അടുത്ത് കൊണ്ടെത്തിച്ച് നിവിൻ പോളിയും വേറെ കുറെ ആൾക്കാരും കൂടി അവരുമായിട്ട് സംഭോഗ കർമ്മം നടത്തി. ചാൻസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്തോ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇതെടുത്ത് വീശി. ഇതിൻ്റെ പുറകില്, ഇതൊരു ന്യൂസ് മാത്രം, ഇതിൻ്റെ പുറകിൽ ചില ശാസ്ത്ര സത്യങ്ങളുണ്ട്. ജനറലൈസ് ചെയ്ത് പറയുക, നമ്മളതിൻ്റെ പർട്ടിക്കുലർ സംഭവം പറയുകയാണെങ്കിൽ നിവിൻ പോളി ഒരു സ്ത്രീയുമായിട്ട് അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ പുറകിൽ പല പല സാമൂഹിക പ്രശ്നങ്ങളും ഇതിൻ്റെ പുറകിലുണ്ട്. ഈ സ്ത്രീ നേര്യമംഗലം സ്വദേശിനിയാണ്. എറണാകുളം ഊന്നുകല്ല് സ്റ്റേഷൻ ആണ് കേസ് രജിസ്റ്റർ ആക്കിയിട്ടുള്ളത്. ഇവരിപ്പോൾ സിനിമാ രംഗത്തുള്ള സ്ത്രീയല്ല. എന്നാൽ സിനിമയിൽ അവസരം അതിനു വേണ്ടിയിട്ട് ആ വാഗ്ദാനം ഇങ്ങനെ എനിക്ക് എനിക്ക് വഴങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് സിനിമയിൽ സിനിമയിൽ ചാൻസ് തരാമെന്നുള്ള വാഗ്ദാനം അതിൻ്റെ പേരിലാണ് അത്ര. ഏതായാലും നിവിനടക്കം ആറ് പേർ സംഭവത്തിൽ പ്രതിനിധികളാണ് പ്രതികളാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവിച്ചത്. ഇപ്പൊ ജാമ്യമില്ലാ വകുപ്പിലാണ് കേസ്. ഇതെവിടെ എത്തി നിൽക്കും? ഇതിപ്പോ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലിലാണ് കയറി പോവുകയാണ്. അത് യുവനടന്മാരുടെ പട്ടിക വളരെ ചെറുതായിരുന്നു. യുവനടന്മാരിൽ ജയസൂര്യ മാത്രമാണ് എന്നാണ് കരുതിയിരുന്നത്. ഈ പീഡന രോഗം വൈറലാകുകയാണ്. പണ്ട് കടുത്ത തൊണ്ടവേദന എനിക്കുണ്ട്, പനിയുണ്ട്, പനി കുറേശ്ശെ ഭേദമായി, തൊണ്ടവേദന ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഉമിനീര് ഇറക്കാൻ പറ്റുന്നില്ല. ആണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നത്.
പണ്ട് സിനിമയിലൊരു ജയഭാരതി, ഒരു ഷീല, ഒരു ശാരദ മാത്രം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ വെഹിക്കിൾ ഫ്ലഡ് എന്ന് പറഞ്ഞ പോലെ പണ്ട് നമ്മളുടെ അവിടെ ഒരു ഫിയറ്റോ അംബാസഡർ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എത്ര തരം കാറുകളുണ്ടെന്ന് നമുക്കറിയില്ല. ഓരോ ദിവസവും പുതിയ പുതിയ കാറുകൾ വരികയാണ്, മറ്റേ ഔട്ട് ഓഫ് ഫാഷൻ ആകുകയാണ്. ഇതുപോലെയാണ് യുവനടികളുടെ പ്രളയമാണിപ്പോൾ. പേര് പോലും പലരും കേട്ടിട്ടില്ല. ഇവരൊക്കെ രംഗത്ത് വന്നത് എപ്രകാരമായിരുന്നിരിക്കണം എന്നിപ്പോ ചിന്താ വിഷയമാണത്. ഇവിടെ പണ്ട് നമ്പൂരാക്കന്മാരുടെ അവരെ ആകർഷിപ്പിക്കാൻ വേണ്ടി മൂട് കാണിച്ചിട്ടുള്ള നൃത്തമുണ്ട്, ചന്തി കാണിച്ചിട്ടുള്ള നൃത്തം. അതാണ് കൈകൊട്ടിക്കളി, അതാണ് തിരുവാതിരക്കളി. നടിയൊരു വിളക്ക് വെച്ച് ആ കളിയുടെ തൊണ്ണൂറ് ശതമാനം സമയവും മൂടാണ് കാണുക, ചന്തിയാണ് കാണുക. അപ്പൊ നമ്പൂരി തൻ്റെ കാര്യസ്ഥനോട് ചോദി ചോദിക്കും, കാര്യസ്ഥനോട് പറയും, രാമ, ആ ആ ആ കാണുന്ന ചന്തി ആരുടേതാ? അപ്പൊ അയാൾ പറയും, ആ അതെ, കുണ്ടുവളപ്പിൽ ഗോയിനാരുടെ മോളാ. ഓ ഓ അത് മനസ്സിൽ അങ്ങോട്ട് വെച്ചോളുക, എൻ്റെ അർത്ഥത്തെ വൈകുന്നേരം കൊടുന്നോളാൻ. അപ്പൊ ഇങ്ങനെ നമ്പൂരാക്കന്മാരുടെ ആകർഷണം തന്നിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മത്സരങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഇപ്പോഴും കാണുന്നുണ്ട്. നമ്മുടെ ചവറുഗോപി, നമ്മുടെ ചെമ്പുഗോപി തൃശ്ശൂർ വന്ന സമയത്ത് ആ തൃശ്ശൂരിൽ ഇദ്ദേഹത്തെ നിർനിമേഷ നിർനിമേഷയായിട്ട് നോക്കി എന്ന് പലരും എനിക്കറിയാം, നേരിട്ടറിയാം. എൻ്റെ നാട്ടിൽ തൃക്കൂരുണ്ടായിരുന്ന ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചു വന്ന് അയ്യന്തോള. ആ പെൺകുട്ടി വളരെ സൗമ്യശീലയാണ് ഞാൻ കണ്ടുവന്നിടത്തോളം. പക്ഷേ ഇയാളുടെ കാര്യം വന്നപ്പോൾ അയാളെ നോക്കുന്നത് സത്യം പറഞ്ഞ അയാളെ ചവച്ചരക്കുകയായിരുന്നു ആ സ്ത്രീ. ഇങ്ങനെ നോക്കുകയാണ്, അയാളുടെ കയ്യിന്മേലെ കാലിന്മേലെ ഇങ്ങനെയൊക്കെ ഒരു തരം ഒരു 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 കാമാവേശത്തോടു കൂടിയിട്ടുള്ള നോട്ടാണ് നോക്കുന്നത്. ഒന്ന് തൊടാൻ, അദ്ദേഹത്തിന്റെ കടാക്ഷം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ തിക്കിത്തള്ളിയ ആളുകളുടെ കാര്യം നമുക്ക് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ സിനിമാ രംഗത്ത് പണ്ട് നമ്പൂതിരിമാരായിരുന്നു സുന്ദരന്മാര്, പൈസയുള്ളവര്, പ്രശസ്തിയുള്ളവര്, എഴുത്തുകാര്, കലാകാരന്മാരൊക്കെ അവരായിരുന്നു. അവരെ പ്രാപിക്കാൻ പോയത് ശൂദ്ര സ്ത്രീകളാണ്, നായർ സ്ത്രീകളാണ്. ഇന്ന് സിനിമാ നടന്മാരാണ് സുന്ദരന്മാര്, കലാകാരന്മാര്, പൈസയുള്ളവര്. ഈ മുമ്പ് പറഞ്ഞ നമ്മളുടെ ചെമ്പുകോഴിയുടെ കടാക്ഷത്തിന് വേണ്ടി ഒന്ന് തൊടാൻ വേണ്ടി വട്ടം കൂടി നിന്ന് അമേദ്യത്തിന്റെ ചുറ്റും മണീനീച്ച വന്നിരിക്കുന്ന പോലെയായിരുന്നു ഇരുന്നിരുന്നത്. അത്തരം ആളുകൾ അവസരം വന്നാൽ എന്തിനും നിന്നു കൊടുക്കാനും കുനിഞ്ഞു കൊടുക്കാനും കിടന്നു കൊടുക്കാനും തയ്യാറാകും. അത് സ്വാഭാവികമാണ്. പുരുഷ നടന്മാര് മോഹൻലാൽ പറഞ്ഞത് അന്തസ്സോട് കൂടിയിട്ടെന്ന് മനസ്സിലാക്കണം. ഒരു വ്യഭിചാരത്തിന്റെ കഥ ഒരു പുരുഷൻ മറ്റൊരാളോട് പറയുമോ? ഇപ്പൊ സ്ഥിതി മാറി. മൂവായിരം സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് കേൾക്കണ്ടോ ചോദിച്ചപ്പോ അതുക്കപ്പുറം അതുക്ക് മേലെ എന്ന് പറഞ്ഞ് അന്തസ്സോടുകൂടി ആഭിജാത്യത്തോട്. അതാണ് തറവാടിത്തം, അതാണ് തറവാടിത്തം. ഇന്നത്തെ നടന്മാരുടെ തറവാടിത്തം അതാണ്. അത് ആരെങ്കിലും പറയൂ? ആ ജോണി ലൂക്കോസോ മറ്റോ ചോദിച്ചു, നിങ്ങൾക്ക് സ്ത്രീകളുമായിട്ട് പത്ത് മൂവായിരം സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ സമയത്ത് അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന ഗോസിപ്പുകളല്ലേ ജോണി ലൂക്കോസ് എന്ന് പറയുന്നതിന് പകരം മൂവായിരത്തമ്മ നിൽക്കില്ല എന്ന്. അതവരെ പുരുഷത്വം കാണിക്കുകയാണ്, പൗരുഷം കാണിക്കലാണ്. ഇപ്പോ അതേ കൾട്ട് തന്നെ സ്ത്രീയിലേക്കും പടർന്നിരിക്കുകയാണ്. സ്ത്രീകള് എങ്ങനെയെങ്കിലൊക്കെ അവർക്കിഷ്ടമുള്ള സിനിമാ നടന്മാരുടെ മുമ്പിൽ ചെന്ന് കിടന്നു കൊടുത്ത് കുനിഞ്ഞു കൊടുത്ത് എല്ലാ കാര്യത്തിനും കൂട്ടുനിന്ന് അത് കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞു നടക്കും. എന്നെ നിവിൻ പോളി ഭോഗിച്ചിട്ടുണ്ട്, എന്നെ ജയസൂര്യ ഭോഗിച്ചിട്ടുണ്ട്, എന്നെ സിദ്ദിഖ് ഭോഗിച്ചിട്ടുണ്ട്, ഞാൻ ആരാ മോള്? ഏ ഇതൊരു അന്തസ്സിന്റെയും ആഭിജാത്യത്തിന്റെയും ലക്ഷണമായിട്ട് മാറിയിരിക്കുകയാണ്. പണ്ടത്തെ സമ്പന്ധ ബാന്ധവം, കിണ്ടിയും വെള്ളത്തിന്റെയും കഥ നിങ്ങൾക്കറിയാമല്ലോ. ഈ അടുത്ത കാലത്ത് വീണ്ടും പൊന്തി വന്നതാണ്. വീടിനകത്തൊരാളുണ്ടായിരിക്കും, ഭർത്താവിന്റെ ഉദ്യോഗം വഹിക്കുന്ന ആള്. നമ്പൂരാക്കന്മാർ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അത് എൻ്റെ കുട്ടിയെന്ന് പറയാൻ ബാധ്യതയുള്ള ഒരു വിഡ്ഢിയാൻ, ഒരു ഇളിബ്യൻ. വീടിന് മുമ്പിൽ കിണ്ടിയും വെള്ളം വെച്ച ഭർത്താവിന് പോലും അങ്ങോട്ട് പ്രവേശനമില്ല. ആ ഭർത്താവ് നാട്ടുകാരോട് പറഞ്ഞു നടന്നു ഉത്രേ ഭാര്യയുടെ കാര്യം. കൊച്ചമ്മണി, കൊച്ചമ്മണിയെ വലിയ ഇഷ്ടമായിട്ടുണ്ട് മനക്കൽ തമ്പുരാന്. കൊച്ചമ്മണിയെ മാത്രമല്ലടോ, എൻ്റെ മോള് പാർവതിക്കുട്ടിയെയും വലിയ ഇഷ്ടമാണ്. ഇനി വേറൊരു കഥ കേൾക്കണോ? വീട്ടിലെ വഷളി കല്യാണി, അവളോടും വലിയ ഇഷ്ടമാണ്. അപ്പൊ വീട്ടിലെ മൂന്ന് പെണ്ണുങ്ങളോടും ഇഷ്ടമാണ്. എന്തായി ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്? എന്താ? അരക്കഴിഞ്ച് ഇടം, അരക്കഴിഞ്ച് ഭൂമി, തേഞ്ഞു പോവില്ല. കിട്ടുന്ന എന്താ? ആയിരം പണം, രണ്ടായിരം പണം, ചിലപ്പോൾ പത്ത് പറക്കും നിലം. സാംസ്കാരിക കേരളം ആ ഒരു പഴയ ഓപ്പൺ സെക്സിലേക്ക് തിരിച്ചു പോവുകയാണ്. മോഹൻലാൽ മാത്രമല്ല, ചെമ്പുകോഴി എന്താ പറഞ്ഞത്? പെണ്ണുങ്ങളുടെ ഗന്ധം ഇങ്ങനെ വലിച്ചൂറ്റിയെടുക്കുമെന്ന് പറയുമ്പോൾ അവരുടെ ചള്ളക്കടിക്കണ്ടേ?
അതേപോലെ തന്നെയാണ് സ്ത്രീകളിപ്പോ താരങ്ങളുടെ ബീജം ഞങ്ങൾ ഊറ്റിയെടുത്തിട്ടുണ്ട്, വലിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ തറവാടിത്തം പ്രദർശിപ്പിക്കുന്നത്. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ആനയുണ്ടായിരുന്നു എന്നാ പറയാ. ഇപ്പൊ സ്ത്രീകൾ പറയുന്നതല്ല, ഞാൻ കൂടെ കടന്നിട്ടുണ്ടെന്ന്. ഇത് ഇവിടെ നടന്നിട്ടുള്ളത് അത് കൂട്ടിക്കൊടുപ്പാണ്, അത് പീഡനമല്ല. ഉഭയസ ഉഭയസമ്മത സമ ഉഭയസമ്മതപ്രകാരം നടന്നിട്ടുള്ളത് അതാണ് ഉണ്ടായത്. ഏതായാലും കേരളത്തിൻ്റെ ആ പഴയ കാല സംബന്ധ ബാന്ധവത്തിൻ്റെ ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. കിണ്ടിയും വെള്ളവും കൊണ്ട് നടക്കുന്ന ആളുകൾ, കിണ്ടിയും വെള്ളവും കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണ്. നിവിൻ പോളി ചെന്ന് പെട്ടതല്ല, പിടി പെടുത്തിയതാണ് വാസ്തവത്തിൽ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അന്നത്തെ കാലത്ത് അത്യാവശ്യം തെങ്ങുകൾ കുടിച്ച് ലഹരി മൂക്കുന്ന നായന്മാർ പറയാറുണ്ട് അത്രേ, എൻ്റെ കൊച്ചമ്മണി അരക്കഴിഞ്ച് ഭൂമി കൊടുത്തിട്ട് നേടിയത് എത്രയാണെന്നറിയാമോടോ? അമ്പത് ഏക്കർ ഭൂമിയാണെന്ന്. കൊടുത്തത് അരക്കഴിഞ്ച് ഭൂമി, കിട്ടിയത് അമ്പത് ഏക്കർ ഭൂമി. നല്ല വ്യവസായമല്ലേ? ആ വ്യവസായത്തിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. കിണ്ടിയും വെള്ളവും പ്രത്യക്ഷത്തിലില്ല എന്ന് മാത്രം, ബാക്കിയെല്ലാം ഉണ്ട്. ഇന്നും സംബന്ധ ബാന്ധവങ്ങളുടെ ചെളിക്കുണ്ടിൽ നിന്ന് കയറി വരാത്ത ആളുകളാണ് ഇവിടുത്തെ സവർണ നായർ സ്ത്രീകൾ. നമ്പൂതിരി, അമ്പലത്തിലെ നമ്പൂതിരി, അതാണ് അവർക്ക് ദൈവം. അതിലപ്പുറം അവർക്ക് ദൈവമില്ല. ഏതായാലും നമ്മളൊരു കവിത കേട്ടിട്ടുണ്ടല്ലോ, കേരളമെന്ന പേര് കേട്ടാൽ പേര് കേട്ടാൽ നിങ്ങൾ പൂരിപ്പിച്ചോ. കാരണം എൻ്റെ മനസ്സിലുണ്ട് കേരളം എന്ന പേര് കേട്ടാലുണ്ട്, പക്ഷെ അത് പച്ചത്തെറിയാ. അപ്പം അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ പൂരിപ്പിച്ചോ. ഏതായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് പണ്ടത്തെ കിണ്ടിയും വെള്ളവും സംസ്കാരം, അരക്കഴിഞ്ഞ് തേഞ്ഞു മാഞ്ഞു പോകാത്ത അരക്കഴിഞ്ഞ് കൊടുത്ത് കോടീശ്വരന്മാരായിട്ടുള്ള നടന്മാരുടെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുക്കുക. ആയിരം പണം പിഴിഞ്ഞെടുക്കുക. ഇപ്പൊ ആയിരം പണമൊന്നും അല്ല കേട്ടോ. അതിനുവേണ്ടി കിണ്ടിയും വെള്ളവും കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. കേരളം മുങ്ങിത്താഴുകയാണ്.